ആദ്യമൊക്കെ ഞാൻ നോമിനേഷനിൽ വരാൻ നേരത്ത് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, എന്ത് അയ്യോ ഞാൻ പോവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് തൊട്ട് അവൻ ഇവിടുന്ന് പോയതിനു ശേഷം എനിക്ക് പേടി ഉണ്ടായിട്ടേ ഇല്ല.
വൈകിട്ടത്തെ ഒരു ടാസ്കിൽ ഇന്ന് നോമിനേഷനിലായിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ മുന്നോട്ട് വന്ന് പറയണം, ഈ നോമിനേഷനിൽ നിൽക്കാൻ ഞങ്ങൾക്ക് അർഹതയില്ല, എന്തുകൊണ്ട് പ്രേക്ഷകർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യം കണ്ടസ്റ്റന്റിനോടും പ്രേക്ഷകരോടും പറയണം. ആ സമയത്ത് ജാസ്മിനെ നേരിടേണ്ടി വന്ന ഒരു ചോദ്യം gabri ജാസ്മിൻ കോമ്പോ ഒരു ഫേക്ക് ആയിരുന്നു എന്നുള്ളതാണ്. സായിയും സിജോയും അഭിഷേകുമാണ് ആ ചോദ്യം പ്രധാനമായിട്ടും ഉയർത്തിയേക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ ആ ഫോട്ടോ എടുത്ത് മാറ്റിയതും ആ മാല എടുത്ത് മാറ്റിയതും ആ കാര്യങ്ങൾ ജാസ്മിനോട് ചോദിക്കുന്നു. ഈ ഒരു വിഷയം പുറത്ത് നെഗറ്റീവായെന്ന് ജാസ്മിന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഷിവറിങ് ഉണ്ടാവാറുണ്ട്. ആ ഷിവറിങ്ങിന് എന്തെങ്കിലും ഇപ്പോൾ വ്യത്യാസമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം കൂടെ ജാസ്മിൻ കൊടുക്കുന്ന മറുപടിയാണിത്. gabri ഇവിടുന്ന് പോകുന്ന ആ സമയം വരെ ഓരോ നോമിനേഷനിലും എൻ്റെ പേര് വരുമ്പോൾ എനിക്ക് ഭയമുണ്ടായിരുന്നു, ഞാൻ പുറത്ത് പോകുമോ എന്ന്. പക്ഷേ gabri പുറത്ത് പോയതിന് ശേഷം എനിക്ക് യാതൊരു ഭയവുമില്ല, ഒരു നോമിനേഷനിൽ നിന്നും ഞാൻ പുറത്ത് പോകുമെന്ന്. അപ്പോൾ gabri ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ജാസ്മിൻ എന്തിനാണ് നോമിനേഷനുകൾ ഭയപ്പെട്ടത്? ജാസ്മിൻ്റെ ഗെയിം എന്താ മോശമാണെന്ന് ജാസ്മിന് തോന്നുന്നുണ്ടോ? gabri പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ജാസ്മിന് എങ്ങനെയാണ് ഇത്രയധികം ആത്മവിശ്വാസം വർദ്ധിച്ചത്, ഇനിയുള്ള ഒരു നോമിനേഷനുകളിലും ജാസ്മിൻ പുറത്തു പോയില്ലെന്ന്? ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം പുറത്തുനിന്ന് ഹിന്റ് കിട്ടിയ ആളാണ് ജാസ്മിൻ. സായി വന്ന് കാര്യങ്ങൾ പറയുന്നു, ജാസ്മിൻ്റെ വീട്ടുകാർ വന്ന് പറയുന്നു, പിന്നെ ബിഗ് ബോസും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഹിന്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ ജാസ്മിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഈ jabricombo ഒരു വളരെ ഫേക്ക് ആയിരുന്നെന്നും പുറത്ത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്നും അത് വളരെ നെഗറ്റീവായിട്ടുണ്ടെന്നും. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ലൈവിൽ ഈ ഒരു കാര്യം പറയുന്നത്, gabri ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് നോമിനേഷനുകളെ നേരിടാൻ ഭയമായിരുന്നു, ഷിവറിങ് ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ gabri പുറത്ത് പോയതിന് ശേഷം ഒരു കുഴപ്പമില്ല, എനിക്ക് 100% ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഒരു നോമിനേഷനിലും പുറത്ത് പോകത്തില്ലെന്ന്. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. ബൈ.